എല്ലാവർക്കും നമസ്കാരം. miracle ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഷർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ class. നമുക്കിപ്പോൾ ഇന്ന് യൂണിഫോമിൻ്റെയൊക്കെ സമയമാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഷർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇപ്പോൾ വീതിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് മടക്ക് രണ്ട് പീസ് എടുത്തിട്ട് ഇത് രണ്ട് ഫ്രണ്ടും രണ്ട് സൈഡിലെ ലെഫ്റ്റും റൈറ്റും ഒരുമിച്ച് വേണേലും കട്ട് ചെയ്യാം. അതിന് ഒരു ഇഞ്ച് പടിയുടെ നീളം പടി വീതി ഇട്ടിട്ടാണ് അടുത്ത പീസ് വെക്കേണ്ടത്. പക്ഷേ ഇപ്പം ഞാനത് നിങ്ങൾക്ക് അങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്ത് കാണിക്കുന്നില്ല, ഓരോ പീസ് വീതമാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ബട്ടൺ പടിയാണ്. ബട്ടൺ പടിക്ക് നമുക്ക് ഒരു ഇഞ്ച് വീതിയിൽ ആ തേര് വിളുമ്പിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യണം. അതായത് നമുക്ക് അകത്തേക്ക് മടക്കി വെക്കാനുള്ളത്. എന്നിട്ട് നീളത്തിലൊരു വരയ്ക്കണം. നീളത്തിൽ വരയിട്ടിട്ട് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. അതായത് ബട്ടൺ പടി എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് സൈഡിലെ പടി. അതിൻ്റെ ബോട്ടം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബോട്ടം ലിബർട്ടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് അധികം ഇടണം. സ്ലാക്ക്, അതായത് നേരെയാണ് അടിവശം ബോട്ടം നേരെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് പടിയുടെ 1.25 ഇഞ്ച് വീതിയിൽ നേരെ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. ഇറക്കം എത്രയാണോ വേണ്ടത് അത് ഇറക്കം നമുക്ക് ഇപ്പോൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂടെ അധികം ഇടണം. അടിവശം മടക്കി അടിക്കാനും മേൾവശത്തെ തയ്യൽ തുമ്പിനൂടെ മാർക്ക് ചെയ്തതിന് അങ്ങനെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നീളത്തിലൊരു വരയിടുക. എന്നിട്ട് ഷോൾഡർ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ പകുതിയാണ് നമുക്കവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ ഇപ്പോൾ 15 ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി 16 ആക്കിയിട്ട് അതിൻ്റെ പകുതി 8 ഇഞ്ച്. എന്നിട്ട് അവിടെ അത് മുകളിലും താഴെ മാർക്ക് ചെയ്തതിന് ശേഷം വേണം കഴുത്ത് മാർക്ക് ചെയ്യാൻ. കഴുത്ത് നമുക്കിതിനകത്ത് വേണ്ടത് ഒരു 2.25 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെറിയ ആണ്, ചെറുതാണ് shirt. 2.25 ഇഞ്ച് മുകളിലോട്ടും 2.25 ഇഞ്ച് താഴോട്ടും മാർക്ക് ചെയ്യുക. എന്നിട്ട് അങ്ങനെ റൗണ്ടിനൊന്ന് വരയ്ക്കുക. അത് നമ്മൾ കോളർ അറ്റാച്ച് ചെയ്ത ഭാഗം. അതിനുശേഷം തോൾ ചെരുവ് നമുക്ക് വേണ്ടത് അതും ഒരു 2.25 2.5, അതിനപ്പുറത്തേക്ക് പോകണ്ട. വലിയ ഉടുപ്പാണെങ്കിൽ മതി കൂടുതൽ വേണ്ടത്. അതിനുശേഷം റിഗാൾ മാർക്ക് ചെയ്യണം. റിഗാൾ മാർക്ക് ചെയ്യുന്നത് നമ്മൾ വണ്ണം എളുപ്പമാർഗം എന്ന് പറയുന്നത് വണ്ണത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് അതിൻ്റെ 1/4 എടുക്കുക. വണ്ണം എത്രയാണോ, വണ്ണം 30 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ച് 28 എടുത്തിട്ട് 28-ൻ്റെ 1/4, 7 4 28, 7 ഇഞ്ച് ആണ് അതിന് വേണ്ടത്. എന്നിട്ട് അത് അവിടുന്ന് നമ്മൾ നേരത്തെ ഷോൾഡറിൻ്റെ ആ മാർക്ക് ചെയ്ത് വെച്ച ഭാഗമുണ്ടല്ലോ, അതായത് അവിടെ ഷോൾഡറിൻ്റെ 1 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്തത് മാർക്ക് ചെയ്ത് മുകളിലും താഴെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വരകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്യണം. അത് തമ്മിൽ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ റിഗാൾ മാർക്ക് ചെയ്തിട്ട്, അതായത് കൈക്കുഴി മാർക്ക് ചെയ്ത ഭാഗവും അങ്ങനെ മാർക്ക് ചെയ്യുക നീളത്തിൽ. അപ്പോൾ ഒരു സ്ക്വയർ പോലെ വരും.
എന്നിട്ട് നമ്മൾ ആ തോൾ ചെരുവ് മാർക്ക് ചെയ്തെടുത്തു നിന്നാണ് വീണ്ടും ഒരു 2.25 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു നിന്ന് താഴോട്ട് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴുത്തകലവും ഷോൾഡറിൻ്റെ ഷോൾ ചെരുവും തോൾ ചെരുവും അത് രണ്ടും കൂടെ മാർക്ക് ചെയ്യണം. അങ്ങനെ ക്രോസിന് ഒരു മാർക്ക് ചെയ്യുക. മഞ്ഞ മാർക്കിങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം വേണ്ടത് നമ്മൾ വണ്ണം മാർക്ക് ചെയ്യുകയാണ്. വണ്ണം മാർക്ക് ചെയ്യുന്നത് നമുക്ക് വണ്ണം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ലൂസ്, അതൊരു 8 ഇഞ്ചോ 9 ഇഞ്ചോ 10 ഇഞ്ചോ, കൂടുതൽ ലൂസ് വേണ്ടവർക്കാണെങ്കിൽ 10 ഇഞ്ച് കൂടും, ഒരുപാട് ലൂസായി പോകും. നമുക്കിപ്പോൾ ഇതിനകത്ത് ഞാൻ കൂട്ടിയേക്കുന്നത് ഒരു 8 ഇഞ്ചാണ്. അപ്പം 8 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ നാലിലൊന്ന് എടുക്കുക. 8 ഇഞ്ച് നമ്മൾ വണ്ണത്തിൻ്റെ കൂടെ 8 ഇഞ്ച് കൂടെ, അത് 8 ഇഞ്ചിൽ കുറയണ്ട, 8 ഇഞ്ച് എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് മുകളിലും താഴെ മാർക്ക് ചെയ്യുക. ആ മാർക്കിങ് തമ്മിൽ ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്യുക, വരയ്ക്കുക. ഉണ്ടോ? അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ ആ മാർക്കിങ്ങിനകത്തുനിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് എടുത്തിട്ട് വേണം കൈക്കുഴിയുടെ ആ ഭാഗം മാർക്ക് ചെയ്യാൻ. അതായത് ഫ്രണ്ട് അന്നേരം ഒരു അര ഇഞ്ച് കയറി നിൽക്കും, അര ഇഞ്ച് അങ്ങോട്ട് കൂടുതൽ, അതായത് ഫ്രണ്ട് ചുളുങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ഒരു അര ഇഞ്ച് കയറ്റി വെട്ടുന്നത്. നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ കാണിച്ചതുപോലെ ഒരു അര ഇഞ്ച് കയറ്റി വെട്ടുന്ന പോലെ ഷോൾഡറിൽ നിന്ന് തന്നെ അങ്ങ് വെട്ടിയാൽ മതി, ഒരു അര ഇഞ്ച് എടുത്തിട്ട്. എന്നിട്ട് നമ്മൾ അതിന് മൊത്തം ഇറക്കത്തിൻ്റെ പകുതി മാർക്ക് ചെയ്യാം. പകുതിയിലൊന്ന് മാർക്ക് ചെയ്തിട്ട് മൊത്തം ഇറക്കം എത്രയാണോ 25 ആണെങ്കിൽ അതിൻ്റെ 12.5. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് അവിടുന്ന് ഒരര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യണം. ഒരര ഇഞ്ച്, അതായത് ഒരു ഷേപ്പിന് വയറിൻ്റെ ആ ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത് ആ ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് അര ഇഞ്ച് ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്യുക. ചെറിയ ഒരു കർവ് വരും, അങ്ങനെ ചെറുതായിട്ടൊരു റൗണ്ട്. താഴെ അറ്റം വരെ പോകണ്ട, താഴെ അറ്റത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് മുകളിൽ നിന്നാൽ മതി ആ കർവ് പോകുന്നത്. എന്നിട്ട് ലിബർട്ടി ആ വരയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിവശത്തു നിന്നും അതേപോലെ ചരിച്ച് വരയ്ക്കണം. കണ്ടിപ്പോൾ ആ മാർക്ക് ചെയ്തേക്കുന്ന രീതിയിൽ അങ്ങനെ കട്ട് ചെയ്തിങ്ങെടുക്കാം. അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്യുന്നത് മൊത്തത്തിൽ കാണിക്കുന്നില്ല. ആ കാണിക്കുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ സ്കൂൾ യൂണിഫോം അതുകൊണ്ട് നമ്മൾ അപ്പം ഞാൻ ആ കാണിച്ച രീതിയിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഞാനങ്ങനെ ക്രോസിനിങ്ങ് കട്ട് ചെയ്തതാണ്. പടി പോലെ നീളത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അത് നമ്മുടെ ഇഷ്ടം, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്ത ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സ്കൂൾ യൂണിഫോമൊക്കെ തയ്ക്കാൻ എല്ലാവർക്കും വരുമല്ലോ, അപ്പോൾ അത് ഈസിയായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു രീതിയാണ്. ഇനി നമുക്ക് വേണ്ടത് കാജ ബട്ടണല്ല, ബട്ടൺ ഹോള് വരുന്ന പടിയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത പടിയേക്കാൾ ഒരു 1.25 ഇഞ്ച് കൂടെ അധികം ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. 1 ഇഞ്ച് 1.25 ഇഞ്ച്, അതിൽ കുറഞ്ഞു പോകരുത്.
ആ നമ്മളിപ്പം ബട്ടൺ പടിയാണ് മാർക്ക് ചെയ്തത്. ബട്ടൺ പടി മാർക്ക് ചെയ്തെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലെ പടി അത് 1 ഇഞ്ചാണ് നമ്മൾ അധികം ഇട്ടത്. അതിനേക്കാൾ ഒരു 1.25 അധികം ഇട്ടിട്ട് വേണം ഇത് മാർക്ക് ചെയ്യാൻ. 1.25 മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിങ്ങിൽ നമ്മുടെ ഈ പടിയുടെ എൻഡ് എത്തണം. കണ്ടോ, അങ്ങനെ വെക്കണം. അപ്പോൾ 1.25 ഇഞ്ച് കൂടെ അധികം വരണം. അതായത് നമുക്ക് ആ പടി അവിടെ മടക്കി അടിക്കാൻ വേണ്ടിയാണ്. അതിൽ പ്രത്യേകം കട്ട് ചെയ്ത് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെക്കുന്ന പടിയല്ല, അതിൽ തന്നെ അടിക്കണം. ഓക്കെ, എന്നിട്ട് അത് അങ്ങനെ സമം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മുട്ടുപിന്ന് കുത്തേണ്ടവരാണെന്ന് മുട്ടുപിന്ന് കുത്തിയതിന് ശേഷം അതേപോലെ തന്നെ കട്ട് ചെയ്ത് ഇങ്ങെടുക്കുക. കണ്ടോ, അത്രേ ഉള്ളൂ. അതേപോലെ കട്ട് ചെയ്തെടുക്കുക. പടിയുടെ ഭാഗം കട്ട് മാർക്ക് ഇടാൻ മറന്നു പോകരുത്. ആ മടക്ക് ഭാഗം ആ ചരിവ് അങ്ങനെ തന്നെ ഉണ്ടാവണം. അങ്ങനെ ചരിച്ച് അങ്ങനെ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ മടക്കി അടിക്കുമ്പോൾ അത് കൃത്യമായിട്ടിരിക്കത്തുള്ളൂ. ഇനി അടുത്ത് കട്ട് ചെയ്തതിൻ്റെ ബാക്ക് സൈഡാണ്, ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ആ ഫ്രണ്ട്, അതായത് ഇത് വീതിയുള്ള തുണി ആയതുകൊണ്ടാണ് രണ്ട് ഫ്രണ്ടും ബാക്കും നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. ചെറിയ ചെറിയ കുട്ടികളുടെ ഉടുപ്പല്ലേ. എന്നിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ഇപ്പം വണ്ണം എത്രയാണോ മാർക്ക് ചെയ്തത്, വണ്ണം നമ്മളൊരു പീസിൽ ഇപ്പോൾ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്തെങ്കിൽ ആ 10 ഇഞ്ചിനേക്കാൾ അര ഇഞ്ച് കൂടെ കുറച്ച് മതി ബാക്കിൽ രണ്ട് മടക്കിടണം. അപ്പം നമ്മൾ 10 ഇഞ്ചാണെങ്കിൽ 9.5 ഇഞ്ചിട്ടാണ്. അതുകൊണ്ട് അതങ്ങനെ മടക്കിയാണ് ഇട്ടേക്കുന്നത്. ഒരു പീസല്ല, ഡബിൾ മടക്കിട്ടിട്ട് അങ്ങനെ മടക്കിയിട്ടിട്ട് 9.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ 9.5 അല്ല എടുത്തേക്കുന്നത്, ഞാനൊരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ വണ്ണം എത്രയാണോ വേണ്ടത് ആ വണ്ണത്തിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് എത്രയാണോ നമ്മൾ ഫ്രണ്ട് പീസിൽ ഇട്ടത് അതിനേക്കാൾ അര ഇഞ്ച് കുറച്ച് കറക്റ്റായിട്ട് അങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കുക. കറക്റ്റ് മാർക്കിങ് ചെയ്തിട്ട് മടക്കി നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് മടക്കി വെക്കുക, നല്ലപോലെ ഒന്ന് പോറി വെക്കുക. അപ്പോൾ നല്ലതുപോലെ അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മുടെ ബട്ടൺ പടിയുടെ മാർക്ക് പീസ് ആദ്യം മാർക്ക് ചെയ്ത പീസ്. എന്നിട്ട് നമ്മുടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതായത് അവിടെ നിന്ന് ഇങ്ങനെ വരച്ചിട്ടുണ്ട്, ആ വരയേക്കാൾ അര ഇഞ്ച് നമ്മുടെ ബാക്ക് പീസ് ഉള്ളിൽ നിൽക്കണം. കണ്ടോ, അത് പുറത്തേക്ക് ഇപ്പുറത്തെ ഫ്രണ്ട് പീസ് ഇപ്പുറത്തായിരിക്കണം നിൽക്കേണ്ടത്, ഫ്രണ്ട് പീസ് വെളിയിൽ നിൽക്കണം. ആ മാർക്കിങ്ങിനേക്കാൾ അര ഇഞ്ച് ഉള്ളിലായിരിക്കണം ബാക്ക് പീസ് നിൽക്കേണ്ടത്. അതിനാണ് നമ്മൾ അര ഇഞ്ച് കുറച്ച് വെക്കുന്നത്. അപ്പോൾ അധികം വേസ്റ്റ് പോകാതെ തുണി കറക്റ്റായിട്ട് കിടക്കും. സമം കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം കണ്ട ആ അവിടെ മടക്കി ഇങ്ങോട്ട് മടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ തോൾച്ചരിവ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ താഴോട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. ആ വരയിൽ അതിൻ്റെ പകുതിയാണ് എടുക്കുക. അപ്പം നമ്മൾ തോൾച്ചരിവ് 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 1.25 ഇഞ്ച്, 1.25 ഇഞ്ച് എടുത്തിട്ട് അവിടുന്ന് നീളത്തിൽ 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. അതായത് ഫ്രണ്ട് പീസിൻ്റെ ഇറക്കത്തിനേക്കാൾ 1.25 ഇഞ്ച് കുറവ് മതി ബാക്ക് പീസിന്. നമ്മൾ ഷോൾഡറോട് വെച്ച് തയ്ക്കുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് നമ്മൾ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തത് അതേപോലെ ഷോൾഡർ ഇപ്പോൾ 10 15 ആണെങ്കിൽ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതല്ലെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ പകുതി എടുത്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ്, രണ്ടും കണക്ക് തന്നെ. എന്നിട്ട് അത് മാർക്ക് ചെയ്യുമ്പോൾ ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിൻ്റെ ആ റിഗാൾ അതേപോലെ വെട്ടരുത്. റിഗാൾ നമ്മൾ അളന്ന് നോക്കണം. അളന്നിപ്പോൾ അത് 8 ഇഞ്ചോ 7.5 ഇഞ്ചോ വന്നെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അത്രയും വരണം അവിടെ. ബാക്ക് പീസിലും അതുപോലെ വരണം. അതിന് ഫ്രണ്ട് പീസിനേക്കാൾ കുറച്ചുകൂടെ കുറച്ച് കട്ട് ചെയ്താൽ മതി. അതായത് നികത്തി കട്ട് ചെയ്യണം. നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്യണ്ട, അതിനേക്കാൾ ഒരു അര ഇഞ്ച് മുന്നോട്ട് നിന്നാൽ മതി. കറക്റ്റ് അളന്ന് നോക്കണം. രണ്ട് പീസും ഒരേപോലെ ആയിരിക്കണം, എങ്കിലേ അത് കറക്റ്റ് ആവും. രണ്ട് പീസെന്ന് പറഞ്ഞാൽ രണ്ടും റിഗാൾ, ഫ്രണ്ടിൻ്റെ റിഗാൾ 7.5 വന്നെന്നുണ്ടെങ്കിൽ അല്ലെ 8 വന്നെന്നുണ്ടെങ്കിൽ ബാക്കും അതേപോലെ തന്നെ വരണം. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് അതേപോലെ തന്നെ കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കുക. ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം, ആ ഫ്രണ്ട് പീസിൻ്റെ ആ മുകളിലോട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കളയരുത്. അത് ഫ്രണ്ട് പീസ് ഇച്ചിരി ഇങ്ങോട്ട് മടക്കി ഇട്ടിട്ടേ കട്ട് ചെയ്യാവൂ. കണ്ടോ, ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നത് എന്നിട്ട് ഞാൻ കാണിച്ചാണ് അങ്ങനെ. കണ്ടോ, അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, അവിടെ കട്ട് മാർക്ക് ഇടാനും മറന്നു പോയത് സെൻറ്ററിൽ. കണ്ടോ, ഫ്രണ്ട് പീസ് കണ്ടോ, അപ്പോൾ അത് മുകളിലോട്ട് നിൽക്കണം. ആ 1.5 ഇഞ്ചിൻ്റെ കുറവാണ് നമ്മൾ കുറച്ച് കട്ട് ചെയ്യുന്നത്. കണ്ടോ, അത് ആ ഫ്രണ്ട് പീസിനേക്കാൾ ബാക്ക് പീസിൻ്റെ ഭാഗം മുന്നോട്ട് നിൽക്കുകയാണ്, അങ്ങോട്ട് തള്ളി നിൽക്കും. എങ്കിലേ അത് കറക്റ്റാവും. അല്ല ഫ്രണ്ട് പീസിൻ്റെ അതേ അളവിൽ കട്ട് ചെയ്തെടുക്കരുത്. കാരണം അര ഇഞ്ച് നമ്മൾ കുറച്ചാണ് വെച്ചിട്ടുള്ളത്, അത് ബാക്ക് പീസ് ആ മുന്നോട്ട് പോകും. അതുകൊണ്ട് ആ ഒരു പുറത്തേക്ക് അത് പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. ബാക്കിയെല്ലാം അതേപോലെ സൈഡ് കട്ട് ചെയ്യുന്നതും അടിവശവും എല്ലാം അതിൻ്റെ അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം പിന്നെ വേണ്ടത് കൈയാണ്. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്ന ഹാഫ് കൈയാണ്. ഇങ്ങനെ വേണേലും കട്ട് ചെയ്ത്, അതായത് നമ്മളിതിൻ്റെ ബാക്ക് പീസിൻ്റെ ആ അതും കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന ഭാഗത്തു നിന്ന് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്യാം. പക്ഷേ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പം, നമുക്ക് ചിലപ്പോൾ കോളറോ അതും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നീളത്തിൽ നമുക്ക് തുണി കിട്ടാതാവും. ഈ രണ്ട് രീതിയിലും എടുക്കാം നമ്മൾ. ഇപ്പം ഞാൻ ആ മടക്കി കാണിച്ച ആദ്യത്തെ രീതിയിലും ഈ രീതിയിലും മടക്കിയിട്ടെടുക്കാം. അത് രണ്ട് മൂന്ന് രീതി ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാരണവശാലും അങ്ങനെ കട്ട് ചെയ്യരുത്. നമുക്കതുകൊണ്ട് ഇതുപോലെ ബാലൻസ് ആ ഫ്രണ്ട് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഭാഗത്തു നിന്ന് കൈ കിട്ടുമോ നോക്കണം. ഹാഫ് കൈയൊക്കെ ആകുമ്പോൾ അങ്ങനെ കിട്ടുമെങ്കിൽ അവിടുന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം. അന്നേരം നമ്മൾ ബാക്കിയുള്ളത് നീളത്തിലുള്ളത് കിട്ടും. അതിനകത്ത് ഷോൾഡർ കട്ട് ചെയ്യണം, പിന്നെ കോളർ വേണം, എല്ലാം വേണമല്ലോ. അതെല്ലാം നീളത്തിലുള്ള തുണി തന്നെ വേണം. ഇത് ഇപ്പോൾ ഇതിൻ്റെ കൈനീളം കിട്ടും. ഇതിപ്പോൾ നമുക്ക് ഹാഫ് കൈ ആയതുകൊണ്ട് കിട്ടും. ചെറിയ തുണ്ട് പീസ് എടുത്ത് നിങ്ങളെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതുകൊണ്ട് കറക്റ്റായിട്ടൊരു അളവിലുള്ള തുണിയല്ല. അല്ലാതെ ഇപ്പം വേറൊരാൾ കൊണ്ടുവരുന്ന സമയത്ത് അത് അളവിലുള്ള കറക്റ്റ് തുണിയായിരിക്കും, അതിനാവശ്യത്തിനുള്ള തുണിയുണ്ടാവും. ഇതിങ്ങനെ നാല് പീസ് കിട്ടണം ഇങ്ങനെ മടക്കി ഇടുമ്പോൾ.
ആദ്യം ഒന്ന് മടക്കുക, വീണ്ടും ഒന്നുകൂടെ മടക്കിയിടുക. എന്നിട്ട് കറക്റ്റ് നമുക്ക് കൈക്കുഴി കിട്ടത്തക്ക രീതിയിലെടുത്തിട്ട് നാലായിട്ട് മടക്കിയിട്ട് അതൊന്ന് നേരെ നേരെ വെട്ടുക. എന്നിട്ട് പടിയും കൂടെ മാർക്ക് ചെയ്തേക്കണം അവിടെ. അത് നമ്മൾ അടിവശം മടക്കിയാണല്ലോ സ്ലീവ് ബോട്ടം മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒരു 1.25 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുക. അതിന് ശേഷം കൈനീളം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടിയിടുക. അതായത് സ്ലീവ് ബോട്ടം അടിക്കാനുള്ള അളവെടുത്തതിൻ്റെ മുകളിൽ നിന്ന് വേണം തുടങ്ങാൻ, അല്ലാതെ മൊത്തത്തിലായി പോകരുത്. സ്ലീവ് ബോട്ടം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈനീളത്തിന് എത്രയാണോ വേണ്ടത് അവിടെ നിന്ന് അര ഇഞ്ചോ അല്ലെ മുക്കാലിഞ്ചോ, മുക്കാലിഞ്ച് എടുത്തെങ്കിലേ നമുക്ക് ഇപ്പോൾ കവർ ചെയ്താണ് അടിക്കുന്നത്. അന്നേരം ആ ഒരു തയ്യൽ തുമ്പ് കിട്ടണമെങ്കിൽ അങ്ങനെ വേണം. എന്നിട്ട് നമ്മുടെ കൈ നമ്മൾ റിഗാൾ അളന്ന് നോക്കണം. നമ്മുടെ കൈക്ക് നമ്മൾ റിഗാൾ അളന്ന് നോക്കുന്നതിനെക്കാട്ടി മുന്നേ ഇതൊന്ന് അളന്ന് നോക്കുക. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസിൽ കറക്റ്റ് നമുക്ക് ഉണ്ടല്ലോ, റിഗാൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ അളവ് വെച്ചിട്ട് അതിനേക്കാൾ ഇപ്പോൾ ആ ഷോൾഡറോട് കൂട്ടണം. അവിടുന്ന് ഒരു 1.5 ഇഞ്ച് കൂടെ അധികം ഇട്ടിട്ട് വേണം നമ്മൾ മാർക്ക് അളന്ന് നോക്കാൻ. അന്നേരം നമുക്ക് 7 ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് 8.5 ഇഞ്ച് കിട്ടും. 7 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂടെ അധികം ഇടണം. 8 ആണെങ്കിൽ 1.5 ഇഞ്ച് കൂടെ അധികം ഇട്ട് 9.5 ആക്കണം. അങ്ങനെ വേണം കട്ട് ചെയ്യാൻ. അതായത് ഷോൾഡറിൻ്റെ ഒരു 1.25 ഇഞ്ച് 1.5 ഇഞ്ചോടെ അധികം വരും. എന്നിട്ട് കൈക്കുഴി അവിടുന്നും ഇതേപോലെ തന്നെ 2.5-3 ഇഞ്ചോളം നമ്മൾ കൈക്കുഴി എടുത്തിട്ട് വേണം ഇങ്ങനെ സ്ലോപ്പിൽ ചായച്ച് കട്ട് ചെയ്യാൻ. ഒരു റൗണ്ട് പോലെ ആയിരിക്കണം കൈയുടെ നീളവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തോൾച്ചെരുവ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. തോൾച്ചെരുവല്ല, കൈക്കുഴി. കൈക്കുഴിക്ക് 2.5, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 2.75 ആ 2.75 ഇഞ്ച് കൂടെ ഇട്ട് ചായച്ച് വളച്ച് ചായച്ച് വേണം വരയ്ക്കാൻ. എന്നിട്ട് സ്ലീവിൻ്റെ ബോട്ടം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് കൂടെ അധികം ഇടണം തയ്യൽ തുമ്പ്. സ്ലീവിൻ്റെ ബോട്ടം ഇപ്പം നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ 20 ഇഞ്ച് വന്നാൽ 10 ഇഞ്ച്, അല്ലെങ്കിൽ 15 ഇഞ്ചാണെങ്കിൽ 7.5 ഇഞ്ച്, 7.5 കൂടെ 3/4 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിടണം. 10 ഇഞ്ച് കൈവണ്ണം 10 ഇഞ്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 5 ഇഞ്ചും അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് തയ്യൽ തുമ്പും. പിന്നെ ഈ കൈക്കുഴിയുടെ ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. അതായത് നമ്മൾ വണ്ണത്തിൻ്റെ നാലിലൊന്ന്, വണ്ണത്തിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഈ സ്ലീവിൻ്റെ കൈക്കുഴി മാർക്ക് ചെയ്യുക. അങ്ങനൊരു എളുപ്പമാർഗ്ഗമുണ്ട്. അതായത് മറ്റേ നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തതും അങ്ങനെയാണല്ലോ. വണ്ണത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചതിന് ശേഷം അതിൽ നിന്ന് 4 ഇഞ്ച് നാലിലൊന്നാണ് എടുത്തത് വണ്ണത്തിൻ്റെ. അതേപോലെ തന്നെ ഇതിനകത്ത് വണ്ണത്തിൽ നിന്ന് പിന്നെ കുറയ്ക്കരുത്, വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുക്കുക. വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് കൂടെ കൂട്ടണം, അരയോ മുക്കാലഞ്ചോ.
ഇതിനെ നമുക്ക് ഫ്രണ്ട് പീസ് കൈക്കുഴി വെട്ടണം. ഞാനത് നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു കട്ട് ചെയ്തപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ അതുകൊണ്ടാണ് കണ്ടത്. അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ എടുക്കുക. അര ഇഞ്ച് എടുത്തിട്ട് വേണം ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടണം. ബ്ലൗസിനൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തതാണ്. നിവർത്തിയിട്ടിട്ട് തന്നെ വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം താഴത്തെ പീസ് കൂടെ കട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. രണ്ട് പീസും സമം വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിയെടുക്കണം. അത് ആ കുഴിച്ച് വെട്ടുന്ന ഭാഗം ഫ്രണ്ട് പീസേ വരാനുള്ളതാണ്. കട്ട് മാർക്ക് ആ സ്ലീവ് ബോട്ടത്തിനെ മടക്കി അടിക്കേണ്ട ഭാഗത്തും കൈക്കുഴിയുടെ ഭാഗത്തും സെൻറ്ററിലും കട്ട് മാർക്ക് ഇടാൻ മറന്നു പോകരുത്. കട്ട് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ എളുപ്പം നമ്മൾ തയ്ക്കുമ്പോൾ എടുത്ത് തയ്ക്കാമല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പീസ് എടുത്ത് അതിൻ്റെ ബാലൻസ് പീസ് നമ്മളപ്പോൾ ആദ്യം ഞാൻ കാണിച്ച ഭാഗത്തു നിന്നാണ് നീളത്തിൽ തന്നെ എടുക്കണം. നീളത്തിൽ തന്നെ എടുത്തിട്ട് അവിടുന്ന് ഷോൾഡർ എത്രയാണോ വേണ്ടത് അതിൻ്റെ പകുതി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് കൂടെ അധികം അങ്ങോട്ട് മടക്കിയിട്ടേക്കണം. നമുക്ക് ഇച്ചിരി ചായച്ചാണ് അത് കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഷോൾഡറിൻ്റെ വീതി നമുക്കൊരു 4.5 4 ഇഞ്ചോ മതി. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ 4 ഇഞ്ച് മതി. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് 4.5 ഇഞ്ചാണ്. 4.5 ഇഞ്ച് എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക, അടിവശം ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ വശത്തിന് തുണി വേസ്റ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുകളിൽ നിന്ന് എടുത്തേ ഉള്ളൂ. അടിവശത്ത് താഴത്തെ ഭാഗത്തുനിന്ന് വേണമെങ്കിലും എടുക്കാം. ഇത് നമ്മൾ നേരത്തെ ഷോൾഡർ എടുത്തതുപോലെ തന്നെ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്ന് അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ കുഴിയാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്കതൊരു 2 ഇഞ്ചാണ് ഞാനിതിന് 2.25 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നമ്മൾ ഫുള്ളായിട്ട് 4.5 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. 4ഉം അര ഇഞ്ചും. കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടുന്ന് ആ എടുത്ത അകലം അതേപോലെ തന്നെ ഒരു 2.25 മുകളിൽ നിന്ന് താഴോട്ട് ആദ്യം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തം 4.5 ഇഞ്ചാണ് ഷോൾഡർ എടുത്തിട്ടുള്ളത്. ഷോൾഡർ 4.5-ൽ നിന്ന് 2.25 മുകളിൽ നിന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ വരയെല്ലാം ജോയിൻ്റ് ചെയ്യണം. നേരെ അത് മാർക്ക് ചെയ്യുക. നമ്മുടെ അവിടെ ഒരു ഇവിടെ ഷോൾഡറിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗം ഒരു ബോക്സ് പോലെ ആക്കണം. നമ്മുടെ കഴുത്ത് ഭാഗമാണ് ബാക്ക് നെക്കിൻ്റെ കഴുത്ത് ഭാഗം വരുന്നത്. തോൾ ചരുവും അതേപോലെ മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്ക് കണ്ടോ അവിടെ ഒരു റൗണ്ട് ആദ്യമേ അങ്ങ് വരയ്ക്കണം. റൗണ്ടിന് വരയ്ക്കണം. ആദ്യമായിട്ട് തയ്ക്കുന്നവരാകുമ്പോൾ ആ റൗണ്ടെല്ലാം വരച്ചേ ചെയ്യാവൂ. പിന്നെ ആ ഷോൾഡറിൻ്റെ മോൾ ഭാഗം, അത് നമ്മൾ ആ മോൾ ഭാഗം ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അതായത് താഴേന്ന് കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ട് ഒന്ന് ചായച്ച് വേണം കട്ട് ചെയ്യാൻ. അത് നമുക്ക് മടക്കി വെക്കുമ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടി. എല്ലാവരും നേരെ കട്ട് ചെയ്യാം. നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കുറവ് വരും, ഷോൾഡർ പിടുത്തം വരും അതിന്. ഞാനത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ആ പകുതി അങ്ങോട്ട് ചെന്നിട്ട് അവിടുന്ന് ചായച്ച് വേണം കട്ട് ചെയ്യാൻ.
അങ്ങനെ കട്ട് ചെയ്ത് ഇതിപ്പോൾ കട്ട് ചെയ്ത് ഞാൻ എടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ പിന്നെ കാണിച്ചു തരാം. റൗണ്ട് കഴുത്ത് റൗണ്ട് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ അത് വെട്ടിയെടുക്കുക. ഷോൾഡറിൻ്റെ ചരിവ് അത് നേരെ വെട്ടിയെടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കി നോക്കണം. ആ മുകളിലത്തെ മടക്ക് അങ്ങനെ മടക്കി കൊണ്ടുവന്ന് താഴത്തെ ബോട്ടത്തിലോട്ട് കൊണ്ടുവന്ന് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് അത് കറക്റ്റ് അളവിനാണ് കട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ആ ചായ്വ് ചെറുതായിട്ട് അവർ ചരിച്ചിട്ടുണ്ട് അവിടെ ആ മുകൾ വശം വരുന്നു. ഇങ്ങനെ വെക്കുമ്പോൾ അത് കറക്റ്റായിരിക്കണം. ഇങ്ങനെ ആ ചരിച്ച് വെട്ടിയെങ്കിലേ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ കറക്റ്റ് അളവ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറവും കൂടുതലും വരും. അവിടെ ഒരു പൊടിക്ക് കൂടുതലുണ്ട്, അതാണ് ഞാൻ ആ കട്ട് ചെയ്തത്. സെൻറ്റർ മാർക്ക് ചെയ്തു കണ്ടോ, ആ ഒരു ചരിവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു അര ഇഞ്ച് ചായച്ചെടുക്കും. അങ്ങനെ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അതാണ്ട് കട്ട് ചെയ്ത പീസ്, ആദ്യം ഫ്രണ്ടിൻ്റെ ഒരു പീസ്, ഫ്രണ്ടിൻ്റെ ലെഫ്റ്റും റൈറ്റും രണ്ട് പീസ് ഇപ്പോൾ വെച്ചു. ഇനി ബാക്ക്, സ്ലീവ്, ഷോൾഡർ എല്ലാ പീസുകളും നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്കത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, എല്ലാവർക്കും നന്ദി. Okay, bye.